നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളി അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, നിതിൻ മോളി എന്ന കഥാപാത്രം. വിനീത് ശ്രീനിവാസൻ ആ സിനിമയിൽ ഏറ്റവും ഗംഭീരമായി അണിയിച്ചൊരുക്കിയ ഒരു കഥാപാത്രമാണ് അത്. അതിനേക്കാൾ ഗംഭീരമായി നിവിൻ പോളി ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കഥാപാത്രത്തിൻ്റെ ഒരു കെട്ടും മട്ടും നമുക്ക് മുന്നിലേക്ക് പ്രചോദനാത്മകമായ ചില എലമെൻറ്റുകൾ നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഗോഡ് ഫാദറൊന്നുമില്ലാതെ സ്വയപ്രയത്നത്താൽ മുന്നോട്ട് പോയി ഉയരങ്ങൾ കീഴടക്കിയ ഒരാൾ എന്നുള്ള നിലയിലാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ചില പ്രയോഗങ്ങളൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പല രീതിയിലുള്ള കോക്കസുകളായാലും ഒപ്പം തന്നെ നെപ്പോട്ടിസമായാലും ഇങ്ങനെ പല രീതിയിലുള്ള ഗോഡ് ഫാദർ വഴികൾ ഒന്നും ഇല്ലാതെ സ്വയം വെട്ടി തെളിച്ച വഴിയിലൂടെ നടന്നു വന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ ഗംഭീര സംഭാഷണമൊക്കെ അതിലുണ്ട്. ഇതിപ്പം ഞാൻ പറയുന്നത് അങ്ങനെയുള്ള വഴികളിലൂടെ നിരന്തര പ്രയത്നത്തിലൂടെ ഉയരങ്ങൾ കീഴടക്കുന്ന സാഹചര്യങ്ങൾ വലിയ പ്രചോദനാത്മകമായ അനുഭവങ്ങളായിട്ടാണ് നമുക്ക് മുന്നിലേക്ക് എത്തുക. അങ്ങനെ ഒരു അനുഭവം ഈ സിനിമയുടെ കാര്യം പറയാനല്ല ഞാൻ പറഞ്ഞത്, മറ്റൊരു സിനിമയെക്കുറിച്ച് പറയാനാണ്. ഇപ്പോൾ പ്രേമലു എന്ന സിനിമ കുറച്ച് കാലം മുമ്പേ നാട് നീളെ ചർച്ച ചെയ്തതാണ്. ആ സിനിമയെക്കുറിച്ചുള്ള 2 പോയിന്റുകൾ ആണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തെ പോയിന്റ് ഈ പ്രചോദനം ഉണർത്തുന്ന തരത്തിലുള്ള സിനിമാ സാഹചര്യമാണ്. ആ സിനിമ തിയേറ്ററിൽ വന്നു, വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കി. അതിനുശേഷം ഇപ്പോൾ OTT-യിലും വന്ന ഒരു അവസ്ഥയാണുള്ളത്. നാട് നീളെ കാണുമ്പോൾ തന്നെ തിയേറ്ററിലും ആ സിനിമ ഇപ്പോഴും ഓടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അത്ഭുതകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. തിയേറ്ററിലേക്ക് ആ സിനിമ കാണാൻ ആളുകൾ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഫെബ്രുവരി ആദ്യമാണ് ആ സിനിമ റിലീസ് ചെയ്തത്, നമുക്കറിയാവുന്നതുപോലെ തന്നെ. ആ സമയത്ത് വലിയ പരസ്യങ്ങളൊന്നുമില്ലാതെ ആ സിനിമ ആദ്യത്തെ 1-2 ദിവസം തിയേറ്ററിൽ ഇങ്ങനെ ഓടി. എനിക്ക് ഓർമ്മയുണ്ട്, ആ സിനിമ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഭ്രമയുഗം വന്നത്. ഞാൻ ഭ്രമയുഗം കാണാനാണ് ആദ്യം തിയേറ്ററിലേക്ക് പോയത്. ഭ്രമയുഗം കളിക്കുന്ന സമയത്ത് അപ്പുറത്ത് ഈ സിനിമക്ക് ഭയങ്കര ആൾ കണ്ടിട്ട് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഞാൻ ആ സിനിമയെക്കുറിച്ചുള്ള വലിയ റിവ്യൂകൾ, നല്ല സിനിമയാണെന്നൊക്കെ പറയുന്നത് കേട്ടല്ലാണ്ട് ഈ സിനിമ ഇത്രയും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ കൊള്ളാലോ എന്നുള്ള ആ ആളുകൾ മുഴുവൻ വളരെ സന്തോഷത്തോടു കൂടി ആ സിനിമ കണ്ട് ഇൻ്റർവെല്ലിന് പുറത്തിറങ്ങുന്നു. ഞാൻ ഈ ഭ്രമയുഗം കണ്ടിട്ട് പുറത്തിറങ്ങുന്നു. ഭ്രമയുഗം ഗംഭീര സിനിമയുമായിരുന്നു. പക്ഷേ ഈ ആളുകളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് ഒന്ന് കണ്ടു കളയാം എന്ന് തോന്നി. തൊട്ടടുത്ത ദിവസം ഞാൻ ആ സിനിമ കാണാൻ പോവുകയായിരുന്നു. ആ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇമ്മാതിരി സന്തോഷം നൽകുന്ന പ്രത്യേക സാഹചര്യം, പല രീതിയിലുള്ള വിലയിരുത്തലുകൾക്ക് സ്കോപ്പ് ഉണ്ടെങ്കിൽ പോലും ഒരു കമേഴ്സ്യൽ സിനിമ എന്നുള്ള നിലയിൽ നമുക്ക് അമ്മാതിരി സന്തോഷം നൽകുന്ന ഒരു സിനിമയാണ്. പല രീതിയിലുള്ള ചർച്ചകൾക്ക് പ്രസക്തിയുള്ള സിനിമയുമാണ്. പക്ഷേ ഒരു മേക്കിങ്ങിലും നമ്മളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ ഒരു സിനിമയ്ക്ക് കഴിയും എന്ന് മാതൃക കാണിച്ചൊരു സിനിമയാണ്. മാത്രമല്ല, കേരളം വിട്ട് തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശിലൊക്കെ ആ സിനിമ ആഘോഷിക്കപ്പെടുന്നതും നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ഈ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് സിനിമ OTT-യിലും വന്ന ഘട്ടത്തിലാണ് മറ്റൊരു പ്രചോദനാത്മകമായ കണക്ക് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഈ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം അവർ സമ്പാദിച്ച കോടികളുടെ കണക്കാണ്. നമുക്ക് കൗതുകം ഉണ്ടാക്കുന്ന ചില ഘടകങ്ങൾ ആ കണക്കിലുണ്ട് എന്നുള്ളതാണ്. ഒരു 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സിനിമയിലെ മുൻനിര നായകർ, അതായത് സിനിമ അഭിനയിച്ച ആളുകളും സംവിധായകരും ഒക്കെ വലിയ തോതിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ വാഗ്ദാനങ്ങളോ ബഡായികളോ ഒന്നുമില്ലാതെയാണ് ഈ സിനിമ പുറത്തിറക്കിയത് എന്നുള്ളതാണ്. 9.5 കോടി, 9.5 കോടി രൂപയാണത്ര ഈ സിനിമയുടെ ചെലവായ തുക. ഇതുവരെ തിയേറ്ററിൽ നിന്ന് മാത്രം ഈ സിനിമ 135 കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കണക്കുകൾ. സാറ്റലൈറ്റ്, OTT മുതലായ മറ്റ് മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന തുക വേറെയുമുണ്ട്. മുടക്ക് മുതലിൻ്റെ പതിന്മടങ്ങും കടന്ന് വലിയ വിജയം സ്വന്തമാക്കി എന്നുള്ളത് അതിനപ്പുറത്ത് ഇങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ള ഒരു ഉപദേശം കൂടി ആ സിനിമ, അല്ലെങ്കിൽ പ്രചോദനാത്മകമായ ഒരു സൂചന കൂടി ആ സിനിമ നമുക്ക് മുന്നിലേക്ക് വരികയാണ്. ഒരുപക്ഷെ ക്രൗഡ് പുള്ളേഴ്സായ താരങ്ങളൊന്നുമില്ലാതെ പുറത്തിറങ്ങിയ ഒരു സിനിമയാണ്. naslinും mamitha baiju ഒക്കെയുള്ള മറ്റൊരുപാട് താരങ്ങളുണ്ട്, ഗംഭീര നടന്മാരുണ്ട്. നമ്മൾ കണ്ടില്ലേ ആ സിനിമയുടെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മികച്ച താരങ്ങളൊക്കെ ആ സിനിമയിലുണ്ട്, അഭിനേതാക്കളൊക്കെ ഉണ്ട്. പലരും പുതുമുഖങ്ങളാണ്. naslinും mamitha baiju മാത്രമാണ് മറ്റു തരത്തിൽ നമുക്കറിയാവുന്ന ആൾ. അവരൊന്നും അങ്ങനെ ഒരു ഇനീഷ്യൽ പുള്ളുള്ള അത്ര വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും അല്ല താനും. എന്നിട്ടാണ് ഈ സിനിമയ്ക്ക് ഈ അവസ്ഥ, ഈ ഉയരങ്ങൾ നേടിയ സാഹചര്യം, ഉയരങ്ങളിലെത്തിയ സാഹചര്യം എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇതുവരെ നമ്മൾ കരുതിയിരുന്നത് കാഴ്ചപ്പാടുകളെ മുഴുവൻ അട്ടിമറിക്കുന്ന വിജയം ഈ സിനിമ സ്വന്തമാക്കിയത്. ആദ്യ ദിനം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കളക്ഷൻ്റെ വിശദാംശം നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കഥ വീണ്ടും നമ്മൾ ഓർമ്മിക്കും. എങ്ങനെയാ വെച്ചാൽ ഞാൻ ഈ ഭ്രമയുഗം കാണാൻ പോയപ്പം എൻ്റെ മനസ്സിൽ ഈ സിനിമയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിലെ കളക്ഷൻ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും ആളുകളൊന്നും അത്ര കാര്യമായി ഈ സിനിമ ആദ്യ ദിവസം എടുത്തില്ല എന്നുള്ളത്. കാരണം പരസ്യം അല്ലെങ്കിൽ ഈ സിനിമയിൽ അതിനുള്ള എലമെൻ്റ് ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും. 90 ലക്ഷം രൂപയാണ് അത്രേ, വെറും 90 ലക്ഷം രൂപയാണ് ആദ്യ ദിവസ കളക്ഷൻ. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ആളുകൾ ഇടിച്ചു കയറി അങ്ങനെ കോടികളിലേക്ക് ഈ സിനിമ സഞ്ചരിക്കുകയായിരുന്നു. വെറും 90 ലക്ഷം നേടിയൊരു ചിത്രം, ഓപ്പണിംഗ് ദിനത്തിൽ നേടിയ ചിത്രം പിന്നീട് തമിഴിലും തെലുങ്കിലും ആന്ധ്രാപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തരംഗമാവുന്ന സാഹചര്യം തന്നെ ഉണ്ടാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 62.75 കോടി രൂപ പ്രേമലു കളക്ട് ചെയ്തു എന്നാണ് കണക്ക്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് 13.85 കോടി രൂപ നേടി. തമിഴ്നാട്ടിൽ നിന്ന് 10.43 കോടി രൂപ നേടി. കർണാടകയിൽ നിന്ന് 5.52 കോടി രൂപയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും 1.1 കോടി രൂപയും നേടി. ഇതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിലെ കളക്ഷൻ വേറെയുമുണ്ട്. ഇതാണ് കളക്ഷൻ്റെ കഥ. ഇത് മാത്രമല്ല, ഈ സിനിമ പല രീതിയിൽ ആളുകൾ ചർച്ചയാണ്. ഇപ്പോൾ OTTയിൽ വന്ന കാര്യം പറഞ്ഞു. OTTക്ക് ശേഷം മറ്റ് തലത്തിലുള്ള ചർച്ചകൾക്ക് വിധേയമാകുന്നു ആളുകൾ.
പുതിയതായി കാണുന്നു ആളുകൾ, ഈ സിനിമ കാണാത്ത ആളുകൾ കാണുന്നു, പല രീതിയിലുള്ള ഡിസ്കഷൻ നടക്കുന്നു. അതേസമയം തന്നെ ആരോഗ്യകരമായി ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ചർച്ചയും നടക്കുന്നുണ്ട് കേട്ടോ. ആ സിനിമ മുന്നോട്ട് വെക്കുന്ന ചില കാഴ്ചപ്പാടുകളിലുള്ള സ്ത്രീ വിരുദ്ധതയൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സമയത്ത് വന്ന സിനിമകൾ, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും ഭ്രമയുഗമായാലും ഏറ്റവും കൂടുതൽ വർഷങ്ങൾക്ക് ശേഷവും ആവേശവും വരെയുള്ള ചിത്രങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് ഒരു ചർച്ച നടക്കുന്നത്, ഈ കാലത്തിറങ്ങിയ സിനിമകൾ ഒക്കെ നോക്കിയാലും സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ പെൺ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരേ ഒരു സിനിമ പ്രേമലുവാണ് എന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. അതേസമയം ആ സിനിമയിലെ സ്ത്രീ വിരുദ്ധമായ വീക്ഷണം ഉണ്ട് എന്നുള്ള ചർച്ച ഒരു ഭാഗത്ത് വേറെയും നടക്കുന്നുണ്ട്. ഈ കാര്യം ശ്രദ്ധേയമാണ്. ഈ കാലത്തിൽ ഇറങ്ങുന്ന സിനിമകളൊന്നും പെണ്ണുങ്ങൾക്ക് ഒരു പ്രാധാന്യമില്ല, പക്ഷേ പ്രേമലു അതിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. മറ്റൊന്ന്, ഈ സിനിമയെക്കുറിച്ചുള്ള ആലോചനകൾ ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ പല രീതിയിലാണ് നടക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ആലോചിക്കുമല്ലോ, ചില കഥാപാത്രങ്ങൾ നമ്മൾ വിട്ടുപിരിയില്ല, അങ്ങനെയൊക്കെയുള്ള ആലോചിക്കുമല്ലോ. അങ്ങനെയുള്ള ചില ആലോചനകളുടെ തുടർച്ചയായി ഈ സിനിമയുടെ ക്ലൈമാക്സിന് ശേഷം എന്ത് സംഭവിച്ചു, അതായത് രണ്ടാം ഭാഗം എന്നൊക്കെ സങ്കല്പിച്ച് സിനിമ എടുക്കും പോലെ ഈ സിനിമ നമ്മുടെ മനസ്സിൽ റീറൈറ്റ് ചെയ്ത്, റീറൈറ്റ് അല്ല, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കഥാപാത്രങ്ങളുടെ സഞ്ചാരം ഒന്നും കൂടി എഴുതി അത് ആവിഷ്കരിക്കുന്ന ഒരു ശൈലി കൂടി കണ്ടുവരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഷിജു ആച്ചാണ്ടി എന്ന് പറയുന്ന ആൾ ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ premalu 2 എന്ന് പറഞ്ഞൊരു കഥ എഴുതിയിട്ടുണ്ട്. അത് രസകരമായൊരു കഥയാണ്. അതുകൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് നമുക്ക് കരുതാം. UK-യിലെത്തിയ സച്ചിൻ ജീവിക്കാൻ വഴിയില്ലാതെ വ്ളോഗിങ് തുടങ്ങി. ഏജൻസിയുടെ ചതിയിൽപ്പെട്ടതാണ്. UK-യിൽ എങ്ങനെ സൗജന്യം പറ്റി ജീവിക്കാം എന്നൊക്കെയുള്ള വ്ളോഗുകൾ റീനുവിനെ നന്നായി വെറുപ്പിച്ചു. കുറച്ച് റീച്ചായപ്പോൾ സച്ചിൻ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾക്ക് വേണ്ടി പെയ്ഡ് പ്രൊമോഷനും തുടങ്ങി. കൂടുതൽ പേർ പറ്റിക്കപ്പെട്ടു. ഇതൊക്കെ കണ്ട് റീനു രോഷം കൊണ്ട് പൊട്ടിത്തെറിച്ചു. നീ ഈ ജന്മത്ത് നന്നാവില്ലടാ എന്ന് പറഞ്ഞ് സച്ചിനോടുള്ള പ്രേമം അവൾ അവസാനിപ്പിച്ചു. ഭയങ്കര കഥയാണ് കേട്ടോ. Heart break. അതിനിടയിൽ റീനു ഹൈദരാബാദിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി. അതൊരു MNC ലെവലിലേക്ക് വളർന്നു. കമ്പനിക്ക് ലണ്ടനിൽ ഓഫീസ് തുറക്കാനെത്തിയ റീനു വീണ്ടും സച്ചിനെ തേടിപ്പിടിച്ച് അവിടെ ജോലി കൊടുത്തു. നന്നാവുമെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ച് കെയറിങ് ആണല്ലോ ഈ കഥാപാത്രത്തിൻ്റെ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരാശയം. പട്ടിണി കിടന്ന് മടുത്തിരിക്കുന്ന സച്ചിൻ ആ ജോലി സ്വീകരിച്ചു. വ്ളോഗിംഗ് ഒക്കെ നിർത്തി മിടുക്കനായി പണിയെടുക്കുന്ന സച്ചിനോട് റീനുവിന് വീണ്ടും പ്രേമം തോന്നി തുടങ്ങി. കമ്പനിയുടെ ഓപ്പറേഷൻസ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. എല്ലാത്തിനും ഒരു വിശ്വസ്തനായ സഹായിയായി സച്ചിൻ കൂടെയുണ്ട്. ഒരു കീഴുദ്യോഗസ്ഥൻ്റെ അനുവദനീയമായ അതിരുകൾക്കപ്പുറത്തേക്ക് അവൻ ഒരടി വയ്ക്കുന്നില്ല. മെയിൽ ഷോവനിസ്റ്റുകളായ നാട്ടിലെ CBSE കിഡിനൊപ്പം തൻ്റെ ജീവിതം സെറ്റാകില്ല എന്ന് അതിനകം റീനു തിരിച്ചറിഞ്ഞിരുന്നു. സച്ചിന് കെയറിങ് വാരിക്കോരി നൽകുമ്പോൾ തന്നിലേക്ക് വീണ്ടും ആ പഴയ സന്തോഷം മടങ്ങി വരുന്നത് റീനു അനുഭവിക്കുന്നു.
ഇപ്രാവശ്യം റീനുവാണ് സച്ചിനോട് പ്രപ്പോസ് ചെയ്യുന്നത്. സച്ചിൻ അത് സ്വീകരിക്കുമോ? അതിനിടയിൽ നാട്ടിൽ ആദി വാണ്ടർലസ്റ്റിനെ കല്യാണം കഴിച്ച് വിശാഖപട്ടണത്തെ തെങ്ങിൻ തോപ്പിൽ കൃഷിയും മറ്റുമായി കൂടിയിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഇൻസ്റ്റാ പേജുമുണ്ട്, ജസ്റ്റ് കിഡിങ് എന്ന പേരിൽ. അമൽ ഡേവിസ് ടെസ്റ്റ് എഴുതൽ നിർത്തി ഒരു ഗേറ്റ് കോച്ചിങ് സെൻറ്റർ തുടങ്ങുകയും നിരവധി ബ്രാഞ്ചുകളായി വളരുകയും ചെയ്യുന്നു. പുള്ളി അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറുമാണ്. മേരി ആൻറ്റിയുടെ മോൻ TFC ഏറ്റെടുക്കുകയും ഹൈദരാബാദിലെ ഏറ്റവും തിരക്കേറിയ ഒരു പബ്ബിൻ്റെ ഉടമയാവുകയും ചെയ്തു. പേര് ഹെവൻ. ഹാർട്ട് ബ്രേക്കിന് മുമ്പും ശേഷവുമായി വേറെയും കുറേ സംഗതികളൊക്കെയുണ്ട്. ക്ലൈമാക്സിൽ നമ്മൾ കാണുന്നത് ഫിർ മരങ്ങളും പൂന്തേനരുവിയും സൈഡിൽ BMBC റോഡും അകലെ മാമലകളും കണ്ണെടുക്കാനാകാത്ത വിധം കണ്ടമാനം ഭംഗിയുള്ള ഒരു യൂറോപ്യൻ കൺട്രി സൈഡുമാണ്. റോഡിലൂടെ പൊടുന്നനെ ഒരു ഫെറാരി കൺവെർട്ടിബിൾ പാഞ്ഞു പോകുന്നു. പിന്നെ കാണുന്നത് സ്റ്റിയറിംഗ് വീൽ, ഡ്രൈവ് ചെയ്യുന്നത് റീനു, മുടി പറക്കുന്നുണ്ട്. ക്യാമറ കോ ഡ്രൈവറുടെ സീറ്റിലേക്ക് തിരിയുമ്പോൾ അവിടെ ആരുമില്ല. ക്യാമറ പിൻ സീറ്റിലേക്ക്, സച്ചിനുണ്ടവിടെ. ക്യാമറ കോ ഡ്രൈവർ സീറ്റിൻ്റെ പിന്നിലേക്ക്, അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ചൈൽഡ് സീറ്റിൽ ഒരു കുഞ്ഞ് സുരക്ഷിതമായിരിക്കുന്നു. കുഞ്ഞിനോട് കൊഞ്ചുന്ന സച്ചിൻ, ഇടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞ് സച്ചിനെയും കുഞ്ഞിനെയും വാത്സല്യത്തോടെ നോക്കുന്ന റീനു. ചക്രവാളങ്ങളിലേക്ക് കുതിച്ചു പായുന്ന ഫെരാരിയുടെ വിദൂര ദൃശ്യം. The end എന്ന് പറഞ്ഞല്ലോ. ഷിജുവിൻ്റെ ഈ കുറിപ്പ് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പിൽ സൂചിപ്പിക്കുന്ന പല കാര്യങ്ങളും പ്രേമലു എന്ന സിനിമയിലേക്ക് നമ്മുടെ ആലോചന കൊണ്ടുപോകും. അതേസമയം പ്രേമലു എന്ന സിനിമ നമ്മുടെ മനസ്സിൽ അവശേഷിപ്പിക്കുന്ന ഒരു ബമ്പം കഥാപാത്രം ശ്യാം മോഹൻ അവതരിപ്പിച്ച ആദിയാണല്ലോ. അപ്പോൾ ആദിയാണ് പ്രേമലുവിൻ്റെ ഏറ്റവും വലിയ ഔട്ട്പുട്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദി എന്ന കഥാപാത്രത്തിൻ്റെ ഈ രണ്ടാം ഭാഗത്തിലെ പ്ലേസ്മെൻറ്റായി ഷിജു എഴുതുന്നത് വളരെ രസകരമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേജിൻ്റെ പേരൊക്കെ ജസ്റ്റ് കിഡിങ് എന്നൊക്കെയുള്ള പേജൊക്കെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നുണ്ട്. എന്തായാലും പ്രേമലു എന്ന സിനിമ ഇന്നും നമ്മുടെ മനസ്സിൽ ബാക്കി നിൽക്കുന്നത് അതൊരു മഹത്തായ ഉദാത്തമായ സിനിമ എന്ന നിലയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഉദ്ദേശത്തോടെയല്ല ഞാനിത് പറയുന്നതെങ്കിൽ പോലും ആ സിനിമ നമ്മളെ രസിപ്പിച്ചു എന്നുള്ള നിലയിൽ ആ സിനിമയുടെ ഇടപെടൽ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. എന്തായാലും രസിപ്പിച്ച ഒരു സിനിമ എന്നുള്ള നിലയിൽ നമുക്ക് മുന്നിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് ചർച്ചയുടെ ചൂടൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പരം വേറെന്ത് വേണം. നന്ദി, നമസ്കാരം.